കൊടകര ഗ്രാമപഞ്ചായത്തിൽ പെട്രോളിയം പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി 4 വർഷം മുൻപ് വെട്ടിപ്പൊളിച്ച റോഡ് ഇതുവരെ സഞ്ചാരയോഗ്യമാക്കിയില്ലെന്ന് പരാതി. ചെറുകുന്ന് ആളൂർ റോഡിലെ വാക്കൊട്ടായി പാടത്തും പേരാമ്പ്ര പുത്തുക്കാവ് റോഡിലെ ഈശ്വരമംഗലം ക്ഷേത്രത്തിന് സമീപവുമാണ് റോഡ് കുഴികളായി കിടക്കുന്നത്.
കൊടകര, ആളൂർ പഞ്ചായത്തുകളിലെ ഒട്ടേറെ ആളുകൾ ആശ്രയിക്കുന്ന റോഡുകൾക്ക് കുറുകെയാണ് പെട്രോൾ പൈപ്പ് ലൈൻ കടന്നുപോകുന്നത്. 4 വർഷത്തോളം മുൻപാണ് പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി ഇവിടെ റോഡ് വെട്ടിപ്പൊളിച്ചത്. വെട്ടിപ്പൊളിച്ച ഭാഗം താൽക്കാലികമായി മണ്ണും കരിങ്കല്ലും മെറ്റലും ഉപയോഗിച്ച് മൂടിയിരുന്നെങ്കിലും ഇതിനുമീതെ ടാറിംഗ് നടത്തിയിരുന്നില്ല. ഇതുമൂലം ഈ റോഡുകളിലൂടെയുള്ള യാത്ര ദുരിതം നിറഞ്ഞതാണെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ പുഷ്പാകരൻ തോട്ടുംപുറം പറഞ്ഞു.
ഈ കാണുന്നത് ആളൂർ ചെറുകുന്ന് റോഡാണ്. വാക്കുട്ടായി പാടത്ത് പെട്രോളിയം പൈപ്പ് ലൈൻ 5 വർഷം മുമ്പ് ഇട്ടുപോയതാണ്. അന്ന് പൊളിച്ചിട്ട റോഡ് ഇന്നേ വരെ അത് ശരിയാക്കിയിട്ടില്ല. ഇതുമൂലം പ്രത്യേകിച്ചും ബൈക്ക് യാത്രക്കാരെ സംബന്ധിച്ച് വളരെ അപകടകരമായൊരു യാത്രയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം നിറയെ കല്ലും അതുപോലെ തന്നെ കുഴിയുമൊക്കെ നിറഞ്ഞ ഈ മെയിൻ റോഡിൽ, ഇത്രയധികം വാഹനങ്ങൾ പോകുന്ന ഈ റോട്ടിൽ ഇത്തരത്തിലുള്ളൊരവസ്ഥ വന്നിട്ട് 5 വർഷമായിട്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ഇതുവരെ അത് ശരിയാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല.
ചെറുകുന്ന് ആളൂർ റോഡിലെ വാക്കൊട്ടായി പാടത്ത് പൈപ്പ് ലൈൻ ഇടാനായി വെട്ടിപ്പൊളിച്ച ഭാഗത്ത് കുഴികളുള്ളതിനാൽ മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കും. വെള്ളം നിറഞ്ഞു കിടക്കുന്ന കുഴികളുടെ ആഴം അറിയാനാകാത്തതിനാൽ ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള തുക പൈപ്പ് ലൈൻ സ്ഥാപിച്ച ഏജൻസി ഗ്രാമപഞ്ചായത്തിന് 2 വർഷം മുൻപേ കൈമാറിയിട്ടുള്ളതായി വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളിലുള്ളതായും എന്നാൽ നാളിതുവരെ റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ലെന്നും പുഷ്പാകരൻ തോട്ടുപുറം പറഞ്ഞു. എത്രയും വേഗം കുഴികളടച്ച് റോഡ് യാത്രായോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.